മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ വലിയൊരു വിപ്ലവമായിരുന്നു ഉപ്പും മുളകും സൃഷ്ടിച്ചത്. അതുവരെ കണ്ടുവന്നിരുന്ന കണ്ണീർ പരമ്പരകളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാത്തരം പ്രേക്ഷകർക്കും കണ്ടാസ്വദിക്കാൻ കഴിയും എന്നതായിരുന്നു ഉപ്പും മുളകിൻ്റെയും പ്രത്യേകത. അതുപോലെ പരമ്പരയിലെ താരങ്ങളും എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായി. അച്ഛനും അമ്മയും നാല് മക്കളുമായി ആരംഭിച്ചതെങ്കിൽ പിന്നീട് ആളുകളുടെ എണ്ണം കൂടി. ഇതിൽ നീലുവിൻ്റെ അമ്മയായി വേഷമിട്ട നടിയാണ് ഭവാനിയമ്മ. എന്നാൽ എറണാകുളം സ്വദേശിയായ സിയ എന്ന യുവാവുമായി ഉണ്ടായ സൗഹൃദം ഭവാനിയമ്മയെ എത്തിച്ചത് ഒരു അശ്ലീല വീഡിയോയിലാണ്. മുപ്പത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള ആ യുവാവ് തൻ്റെ സുഖത്തിനു വേണ്ടി പലവട്ടം ഭവാനിയമ്മയുമായി അടുത്തിടപഴകുകയും അവരുടെ അശ്ലീല വീഡിയോ ഭവാനിയമ്മയുടെ തന്നെ സ്മാർട്ട് ഫോൺ വഴി മൊബൈലിലേക്ക് സെൻഡ് ചെയ്യുകയും ചെയ്തു. ഉപ്പും മുളകും പരിപാടിയുടെ പ്രേക്ഷകരെല്ലാം ഭവാനിയമ്മയുടെ ഈ അശ്ലീല വീഡിയോ കാണാൻ ഇടയായി. അതോടെ അവരുടെ ഇമേജിനെ ഇത് മോശമായി ബാധിക്കുകയും ചെയ്തു. കായംകുളം പോലീസ് സ്റ്റേഷനിൽ ഭവാനിയമ്മ പരാതി നൽകിയെങ്കിലും അന്വേഷണം വേണ്ട രീതിയിൽ നടന്നില്ല. വാട്സാപ്പിലൂടെ ഷെയർ ചെയ്ത് വീഡിയോ വൈറലായി. അതുമാത്രമല്ല, അശ്ലീല രംഗങ്ങൾ പോൺ സൈറ്റിലും പ്രത്യക്ഷപ്പെട്ടു. ചെറിയ ക്ലിപ്പുകളായിട്ടായിരുന്നു ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും ഭവാനിയമ്മ വിട്ടുനിന്നു. ഇപ്പോൾ ഇവർ എവിടെയാണെന്ന് പോലും പലർക്കും അറിയില്ല. ഭവാനിയമ്മയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. സ്വന്തം വീട്ടിലെ ഒരാളെ പോലെയാണ് ഭവാനിയമ്മയെ എല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ അശ്ലീല വീഡിയോ പ്രചരിച്ചതോടെ പ്രേക്ഷകർക്ക് ഇവരോടുള്ള സ്നേഹം ഇല്ലാതായി. ഇപ്പോൾ അഭിനയം നിർത്തി വീട്ടിൽ തന്നെ കഴിയുകയാണ് ഇവർ എന്ന ചില വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഉപ്പും മുളകിലെയും അഭിനയം കണ്ട് ഭവാനിയമ്മയ്ക്ക് സിനിമയിലും അഭിനയിക്കാൻ അവസരം കിട്ടിയിരുന്നു. എന്നാൽ മകന്റെ പ്രായമുള്ള വ്യക്തിയുമായുണ്ടായ തെറ്റായ ബന്ധമാണ് നടിയെ ഒറ്റപ്പെടുത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.